ലോക സിനിമാ താരങ്ങളുടെ ഞെട്ടിക്കുന്ന പ്രതിഫലം. അന്ന ബെൻ അഞ്ച് ലക്ഷം രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. അരുൺ പത്ത് ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. ചന്തു സലിംകുമാർ പത്ത് ലക്ഷം രൂപയാണ് ചന്തുവിന്റെ പ്രതിഫലം. സണ്ണി വെയിൻ പത്ത് ലക്ഷം രൂപയാണ് സണ്ണി വെയിന്റെ പ്രതിഫലം. വിജയ് രാഘവൻ പതിനഞ്ച് ലക്ഷം രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. നിശാന്ത് സാഗർ പത്ത് ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. സാൻഡി അമ്പത് ലക്ഷം രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. ടൊവിനോ തോമസ് ഒരു കോടി രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. നസ്ലിൻ ഗഫൂർ അമ്പത് ലക്ഷം രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. കല്യാണി പ്രിയദർശൻ എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് കല്യാണി പ്രതിഫലമായി വാങ്ങിയത്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.